ഹലോ ഗൈസ്, എല്ലാവർക്കും സൈക്കോ ഗേൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരാളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരു അതിഥി വന്നിട്ടുണ്ട്. കുറച്ച് നാളായി വന്നിട്ട്. പിന്നെ എന്താ പറയുക, ആരോ കൊണ്ടിറക്കിയതോ അതോ വഴിമാറി വന്നതാണോന്നോ അറിയത്തില്ല. എന്നാലും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവൻ നമുക്ക് പ്രിയപ്പെട്ട ഒരാളായിട്ട് മാറിക്കഴിഞ്ഞു. കുറച്ച് നാളായി ആൾ വന്നിട്ട്. എൻ്റെ വീട്ടിലേക്കല്ല ഫസ്റ്റ് വന്നത്. ആള് വന്നത് നമ്മുടെ വീടിനടുത്തുള്ള സുധിയേട്ടൻ്റെ വീട്ടിലാണ്. അവിടെ നിന്ന് അവർ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ നിന്നും അവിടെ നിന്നിപ്പം കുറച്ച് ദിവസത്തേക്ക് താമസിക്കാനാന്ന് തോന്നുന്നു ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളും ആ അതിഥീനെ വേണ്ട പോലെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം ആ അതിഥീനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ താരം, നമ്മുടെ വീട്ടിൽ വന്ന അതിഥി. അപ്പം നമ്മുടെ ഇവിടെയുള്ള കുട്ടികളും എൻ്റെ വീട്ടിലെ മക്കളൊക്കെ കൂടിയിട്ട് ഇവനൊരു പേര് ഇട്ടു, കറൂന്ന്. മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനും ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്കാണെങ്കിൽ അതുപോലെ തന്നെയാണേ. അപ്പം വന്ന സമയത്ത് നമ്മൾ ഓടിച്ച് വിട്ടിട്ടൊന്നുമില്ല. നമ്മൾ രണ്ട് കൈയും നീട്ടി ഇവനെ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. പിന്നെ അവനെന്തോ കാലിന് ചെറുതായിട്ട് സുഖവുമില്ല. എനിക്ക് തോന്നുന്നു ആരെങ്കിലും അടിച്ചതാണോ ഇനി പിന്നെ വല്ല കണ്ടം പൂച്ച കടിച്ചതാണോ എന്നറിയത്തില്ല, വേറെ ഏതെങ്കിലും പൂച്ച കടിച്ചതാണോ എന്നറിയത്തില്ല. നമ്മുടെ വീട്ടിലും നാട്ടിലൊക്കെ ആയിട്ട് ഒരുപാട് പൂച്ചകളൊക്കെ വരാറുണ്ട്, എവിടെ നിന്നൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതുപോലെ ഒരാൾ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ലൊരു ഇണക്കവും സ്നേഹവും ഒക്കെയുള്ളൊരു മോനാണ് കേട്ടോ. എന്താ പറയണ്ട, നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ ആള് കയറിക്കൂടി. ഇപ്പോൾ ഇവിടെയാണ് താമസം. പിന്നെ കട്ടിലേ കിടന്നൊക്കെ ഉറങ്ങുകയുള്ളൂ. പിന്നെ നല്ല രീതിയിൽ ഇണക്കമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനി വഴിതെറ്റി വന്നതാണോ അതോ ആരെങ്കിലും കൊണ്ടുവിട്ടതാണോ ഒന്നും അറിയത്തില്ല. പക്ഷെ നല്ല ഇണക്കവും സ്നേഹവും ഉള്ളൊരു പൂച്ച. നമ്മൾ അതിനെ കറു എന്ന് വിളിക്കുന്നു. പിന്നെ ഭയങ്കര നമ്മൾ അകത്തെല്ലാം ധൈര്യമായിട്ട് ആക്കിയിട്ട് പോവാ, ഒന്നും കട്ട് തിന്നോ ഒന്നുമില്ല. ഫുഡൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ പിന്നാലെ നടന്നിട്ട് കാലിന് ചുറ്റിയിട്ട് ചോദിക്കും. അപ്പം നമുക്ക് തോന്നും അവന് പിന്നെ ഭക്ഷണം വേണമെന്നുള്ളത്. അപ്പം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കുടിക്കാനുള്ളൊരു ഇതാണ്. അപ്പം നമ്മളതും കൊടുക്കും. എന്താ പറയുക, നമ്മുടെ വീട്ടിലെ അതിഥി എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ചുന്ദര കറു, ചുന്ദര, ഇത് ചുന്ദരനാ? ഏ ചുന്ദരനാണോ ഇത്? ഇതാരാണിത്? സുന്ദരനാണോ ഇത്? ഇത് സുന്ദരനാണോ? സുന്ദരനാണോ ഇത്? ഇതാരാ ഇത്? ഇതാരാ ഇത്? ഇത് എവിടെ കയറിയിരിക്കുന്നേ? ഏ ഇതാരാ എവിടെ കയറിയിരിക്കുന്നേ?
പാവാണ് കേട്ടോ, പാവം തോന്നും. ഒന്നും കട്ട് തിന്നുമില്ല, ഉപദ്രവവും ഇല്ല, ഒന്നുമില്ല. എന്താ പറയുക, ആരോ കൊണ്ട് ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ വഴിതെറ്റിയതോ അങ്ങനെ എന്തോ വന്നതാണ്. പക്ഷെ നമുക്ക് എന്താ പറയുക, ഒന്ന് ദേഷ്യപ്പെടാൻ വരെ ഇവനോട് പറ്റുന്നില്ല കേട്ടോ. അത്രക്കും സ്നേഹമുള്ളൊരു പൂച്ച. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരണം തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. ആരോ ഓമനിച്ച് വളർത്തിയൊരു പൂച്ചയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു പ്രായമായതുകൊണ്ട് പിന്നെ കൊണ്ട് ഉപേക്ഷിച്ചതോ മറ്റോ ആണ് എന്നാണ് തോന്നുന്നത്. കാരണം നല്ല ഇണക്കമുണ്ട്. പിന്നെ നമുക്കിതിനെ കാണുകയും ഇതിൻ്റെ പെരുമാറ്റം കാണുകയും ഒക്കെ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, തോന്നുന്നുണ്ട് ഇത് എന്താ മനുഷ്യനുമായിട്ട് ഇണങ്ങിയിട്ടുള്ളൊരു പൂച്ചയാണ്. കാരണം അടുക്കളയിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ആക്കിയിട്ട് പോകാം, ഒന്നും കട്ട് തിന്നൂല, അതുപോലെ ആരെയും ഉപദ്രവിക്കൂല. പിന്നെ എന്താ പറയുക, നല്ലൊരു ഇണക്കവും സ്നേഹവും ഉള്ളൊരു പൂച്ച. പക്ഷെ ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് പിന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, കൂ ഒരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിലും മറ്റൊരു വഴിയിലൂടെ നമ്മൾ ചിന്തിക്കുമ്പം വിഷമം തോന്നുന്നു. കാരണം പിന്നെ എന്താ പറയുക, ചെറിയ പ്രായത്തിൽ നല്ല രീതിയിൽ സ്നേഹിച്ച്, കുഞ്ഞായിരിക്കുമ്പോൾ സ്നേഹിച്ച് കെയർ ചെയ്ത് അതിനെ വളർത്തി അവസാനം എന്താ പറയുക, പിന്നെ പ്രായമാകുമ്പോൾ ഇങ്ങനെ കൊണ്ട് തള്ളിയതാണോ, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമം. കാരണം മനുഷ്യനും മൃഗവുമായിട്ട് എന്താ പറയുക, പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. നമുക്ക് ഉപകരിക്കുന്ന സമയത്തും അതുപോലെ ആരോഗ്യമുള്ള സമയത്തും എല്ലാവർക്കും ആവശ്യമായിരിക്കും. പിന്നെ എന്താ പറയുക, ഉപകാരത്തിന് എത്താൻ പറ്റാത്തൊരു ടൈമാണെങ്കിൽ, അതുപോലെ വാർദ്ധക്യത്തിലേക്ക് ചെല്ലുമ്പോൾ, അതുപോലെ അവരുടെ യശസ്സും ഉഷസ്സും അതുപോലെ ആരോ ആരോഗ്യവും ഒക്കെ ക്ഷയിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനെ തന്നെ തഴയുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പേ നായകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് കൊല്ലം, എല്ലാ കൊല്ലവും ഓരോ അതിഥികൾ നമ്മുടെ നാട്ടിൽ വരും കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഒരു നായ വന്നു, അതിന് മുമ്പത്തെ മുമ്പത്തെ കൊല്ലം ഒരു നായ വന്നു. പക്ഷെ അധികകാലം ഒന്നും വാഴാറുമില്ല. കാരണം നായേൻ്റെ കാര്യത്തിലാണെങ്കിൽ അത് കുറച്ച് കാലം ഇവിടെ നിന്ന് നല്ല സ്നേഹത്തിൽ നിന്നിട്ട് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ഒരു തീരാ ദുഃഖത്തിലേക്കാണ് നമ്മൾ പോകൽ. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും എന്താ പറയുക, രോഗം വന്നിട്ടോ അല്ലെങ്കിൽ പിന്നെ അതിനെ കാണാണ്ടായിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൂച്ചകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കണ്ടം പൂച്ചകളുണ്ട്. ഇപ്പം മനുഷ്യർക്കിടയിൽ ദുഷ്ടരായ മനുഷ്യരുള്ളത് പോലെ മൃഗങ്ങൾക്കിടയിലും ദുഷ്ടരായിട്ടുള്ള ജീവികളുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരുപാട് എന്താ പറയുക, വേണ്ടാണ്ട് ക്രൂരതകൾ ചെയ്യുന്ന പൂച്ചകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ ഇവിടെയൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്ത് ഇഷ്ടം പോലെ പൂച്ചകളുണ്ടെങ്കിലും പൂച്ചക്കുട്ടികൾ വളർന്നു വരാനൊന്നും സമ്മതിക്കൂല, അവ കടിച്ചു കൊല്ലുവേനു. ഇപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വന്ന വന്ന് വന്നിട്ടാകുമ്പോൾ ഒരു ടെൻഷനാണ്. കാരണം നമ്മൾ സ്നേഹിച്ചടുക്കും തോറും അത് നമ്മളോട് അടുക്കുന്നുണ്ട്. പക്ഷേ നാളെ എന്താ പറയുക, അത് ഇതിനെന്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു തീരാ ദുഃഖമായിരിക്കും അല്ലേ? അപ്പം സർവേശ്വരൻ ഒന്നും വരുത്താതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാന്ന്. അപ്പം നമ്മൾ ഇതിനെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്വീകരിക്കുന്നു. നിൽക്കുന്ന കാലത്തോളം അത് നിൽക്കട്ടെ അല്ലേ?
ഒരു മാഗി എടുക്കാം.
കറുപ്പൂച്ചക്ക് എന്നാ കൊണ്ടുവന്നേ?
മാഗി.
മേഗിയാ കറുപ്പൂച്ച കൊടുക്കാൻ കൊണ്ടുവന്നേ?
കറുപ്പിച്ച് കൊടുക്കാൻ നമുക്ക് തിന്നണം. അമ്മ എടുത്തതാ.
ഇതാണ് എൻ്റെ ചുന്ദരി മോള്. അമ്മേൻ്റെ ചുന്ദരി മോള് ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടാ ഉള്ളെ.